യെസ് ഗായ്സ്, അങ്ങനെ സത്രത്തിലെത്തിയിരിക്കുകയാണ്. ഇന്നിവിടെയാണ് സ്റ്റേ. ഈ താടി വെച്ച ചേട്ടനെ എങ്ങനെ അറിയാം? ഈ ചേട്ടൻ ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്നില്ലേ? യെസ് ഗായ്സ്, അപ്പം ഞങ്ങൾ രാവിലെ തന്നെ യാത്ര ആരംഭിച്ചു. ദേ ആ മലയിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ആ കാണുന്ന മലയിലേക്കാണ് പോകേണ്ടത്. നല്ല കോട മഞ്ഞായിട്ടുണ്ട്. ആരാ അത് ഇടയ്ക്ക് കൈ അടിച്ചത്?
നമ്മുടെ ബസ് കാണിച്ചു കൊടുക്കാം.
ഓക്കെ, അപ്പൊ ഞങ്ങൾ യാത്ര തുടങ്ങുന്നു. കമോൺ. ടോക്കൺ എടുത്താലേ കയറ്റി വിടും. ഇവൻ്റെ കയ്യിലാണ് ടോക്കൺ ഉള്ളത്. അവൻ്റെ ഭാഷയും പഠിച്ച് മൊത്തം നമ്മൾ കാണണം. അയ്യോ, ഇത് വൈഡ് ആംഗിൾ ഫ്രണ്ട് ക്യാമറയുടെ ഗൈസ്. ഇവിടുന്ന് നല്ല സൂപ്പർ കയറ്റമാണ്. ആദ്യത്തെ ഒരു രണ്ട് ആദ്യത്തെ ഇപ്പൊ തന്നെ പട്ടിയാണ്. ഹായ്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു പത്ത് മണിയാവാറായിട്ടുണ്ട്. കണ്ട, ഒരു ഒന്ന് രണ്ട് മണിക്കൂറായിട്ട് ഇതേ മൊട്ടക്കുന്ന് തന്നെ. കുറച്ച് കഴിയുമ്പോൾ നല്ല വെയിലാവും. പിന്നെ ഇച്ചിരി വെയിലാണ്, വിചാരിക്കുന്ന പോലെയല്ല. പിന്നെ ഒരു ഉച്ച കഴിയുന്നവരെയും ഇതേ കാഴ്ചകളൊക്കെ തന്നെയാണ്. നല്ല തണുത്ത കാറ്റുണ്ട്, ഒരു സുഖമാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നല്ല കാടാണ്. കാടെന്ന് പറഞ്ഞാൽ നല്ല കൊടും കാടാണ്. ആനയും പുലിയും കാട്ടുപോത്തും എല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ കൂട്ടം കൂടി ആൾക്കാർ പോകുന്നതുകൊണ്ട് അത് അടുത്തോട്ട് വരത്തൊന്നുമില്ല. അതുകൊണ്ട് അങ്ങനെ പേടിയൊന്നും വേണ്ട. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ കുത്തനെ ഇറക്കമാണ്. അത് കഠിനമാണ് കേട്ടോ. കഠിനമെന്ന് പറഞ്ഞാൽ കാലിൻ്റെ മസിലൊക്കെ കയറി പിടിച്ചൊരു പരുവാകും. അപ്പോൾ ഒരു മൂന്നര നാല് അഞ്ച് മണി വരെയും ഈ നടത്തം തന്നെയാണ്, നിർത്താതെ നടക്കും. ഇടയ്ക്കെങ്ങാനും ഒരു അഞ്ചോ പത്തോ മിനിറ്റ് റെസ്റ്റ് എടുക്കും. ഇപ്പം ഇതുവരെ റെസ്റ്റ് എടുത്തില്ല. ഒരു മൂന്നാല് മണിക്കൂർ രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് ഇത് നടത്തം തന്നെയാണ്. സെവൻ തേർട്ടിക്കാണ് നമ്മൾ കയറിയത്. ഇപ്പോൾ ഒരു നയൻ തേർട്ടി ആവുന്നല്ലേ, എയ്റ്റ് തേർട്ടി നയൻ തേർട്ടി, ആ രണ്ടര മണിക്കൂറായിട്ട് നടത്തം തന്നെയാണ്. വെയിൽ വരുന്നുണ്ട് കണ്ടല്ലേ.
എൻ്റെ കൂടെ വന്നവരൊക്കെ എവിടേക്കോ ഉണ്ട്. ഇതൊക്കെ വേറെ ടീമുകളാണ്. എൻ്റെ കൂടെ വന്നവർ ഓ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ഈ പോകുന്നതല്ല കേട്ടാ, അങ്ങോട്ട് പോണ. അപ്പോൾ കാണാം അടുത്ത കാഴ്ചയാണ്. ഇപ്പം മൊത്തമായിട്ട് കാണിക്കാൻ പറ്റില്ല, കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്തായി പോകും. സോ കുറേശ്ശെയൊക്കെ എടുത്ത് കാണിക്കാം. അപ്പോൾ കാണാം, ബൈ ബൈ. ഇവിടെ നമ്മുടെ ഇറക്കം സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ഗൈസ്, ഞാനുണ്ട് ഇവിടെ.
ഇനി അങ്ങോട്ട് നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് വേണം ഇറക്കം ഇറങ്ങാനായിട്ട്. യെസ് ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇറക്കമൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ കാട് കയറാൻ പോവുകയാണ്. കാട്, ഇവിടെ നമ്മുടെ കാടാണ് ഗൈസ്, കാട്, കൊടും വനം, ഘോരവനം.
കൊടും വനം, ക്രൂരവനമാണ് ഗൈസ്, ക്രൂരവനം.
അതെ, ഞങ്ങൾ കാട് കയറാൻ പോവാ, വൻ പുലികൾ.
വൻപുലി മുതൽ കരടികൾ വരെ വാഴുന്നു. എന്താണ്ടൊരു സാധനം ചിപ്സ് അല്ലേ?
മെമ്മറി ഇപ്പൊ തന്നെ ഫുള്ളായി. ഹോ യെസ് ഗൈസ്, അങ്ങനെ നീണ്ട ഏഴ് മണിക്കൂർ അല്ലേ, ഏഴര ഏഴ് മണിക്കൂറത്തെ നടത്തയ്ക്ക് ശേഷം ഞങ്ങൾ സന്നിധാനത്തിൻ്റെ ആ ഒരു ഏരിയയിൽ എത്തിയിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇനി സന്നിധാന വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.